സൂര്യന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മനുഷ്യരാശിക്ക് ഏറെ പ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ച് ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ആദിത്യ എൽ വൺ. സൗരപ്രവർത്തനങ്ങളെ തുടർന്ന് ഭൂമിയിലേക്ക് എത്തുന്ന കൊറോണൽ മാസ് ഇജക്ഷന്റെ ആരംഭ സമയം കൃത്യതയോടെ കണക്കുകൂട്ടാനുള്ള വിവരങ്ങളാണ് ഇസ്രോയുടെ അഭിമാന ദൗത്യം ശാസ്ത്രലോകത്തിന് നൽകിയത്. വൈദ്യുതി ഗ്രിഡുകൾ, ഉപഗ്രഹങ്ങൾ, വാർത്താവിനിമയ സംവിധാനങ്ങൾ തുടങ്ങിയവയുടെ പ്രവർത്തനം തകരാറിലാക്കുന്ന സൗരക്കാറ്റുകളെക്കുറിച്ച് ഇതോടെ കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ ഇനി ശാസ്ത്രലോകത്തിന് കഴിയും. സൂര്യനിൽ നിന്ന് വലിയ തോതിൽ പ്ലാസ്മയും സൗരവാതകങ്ങളുമടക്കം പുറന്തള്ളുന്നുണ്ട്. ആദിത്യ എൽ വണ്ണിലെ വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ് എന്ന ഉപകരണമാണ് സി എം ഇ ആരംഭിക്കുന്ന സമയം കണക്കുകൂട്ടാൻ സഹായിക്കുന്ന വിവരങ്ങൾ രേഖപ്പെടുത്തിയത്. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെയും ബാധിക്കുന്നതാണ് സി എം ഇ. ചാർജിത കണങ്ങളായ സി എം ഇകൾക്ക് സെക്കൻഡിൽ മൂവായിരം കിലോമീറ്റർ വരെയാണ് വേഗം. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള പതിനഞ്ച് കോടി കിലോമീറ്റർ മറികടക്കാൻ ഇവയ്ക്ക് പതിനഞ്ച് മണിക്കൂർ മതിയാകുമെന്ന് വെൽക്കിന്റെ ശില്പിയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിന്റെ അധ്യാപകനുമായ പ്രൊഫസർ ആർ രമേശ് വ്യക്തമാക്കിയത്. ഭൂമിക്ക് കാന്തിക മണ്ഡലമുള്ളതിനാൽ മനുഷ്യർക്ക് ഇത്തരം സൗരക്കാറ്റുകൾ നേരിട്ട് ഹാനികരമാകാറില്ല. എന്നാൽ വാർത്താവിനിമയ ഗതി നിർണയ സംവിധാനങ്ങളെയും വൈദ്യുതി ഗ്രിഡുകളെയുമെല്ലാം ഇവ ബാധിക്കാറുണ്ട്. കൃത്യമായ മുന്നറിയിപ്പ് ലഭിച്ചാൽ ഇത്തരം തടസ്സങ്ങളെ നേരിടാനുള്ള നടപടികൾ സ്വീകരിക്കാൻ സഹായിക്കുന്നതാണ് ആദിത്യ എൽ വൺ നൽകിയ വിവരം. ആദിത്യ എൽ വണ്ണിലെ ഏഴ് ഉപകരണങ്ങൾ ഒന്നാണ് വെൽക്ക്.